പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മുഖത്തിന്റെ ഭംഗി കൂട്ടുവാനും ചർമ്മത്തിന്റെ ഭംഗി നിലനിർത്തുവാനുമായിട്ടുള്ള ഒരു ഉപാധിയാണ് ഫേഷ്യൽ മാസ്ക്. ഫേഷ്യൽ മാസ്ക് കൊണ്ട് മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് എണ്ണമയം വലിച്ചെടുക്കുക, രണ്ടാമതായിട്ട് വരണ്ട ചർമ്മം നേർമയുള്ളതാക്കുക, മൂന്നാമതായിട്ട് മുഖത്തിന് തിളക്കം നൽകുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഫേഷ്യൽ മാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നതും അതുപോലെ തന്നെയുള്ള വളരെയധികം പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യൽ മാസ്കാണ്. കൂടുതലായിട്ടും ഈ mukhakuru വന്നിട്ടുള്ള കറുത്ത പാടുകൾ, അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകൾ, ഇപ്പോൾ അങ്ങനെയുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടുള്ള ഒരു ഫേഷ്യൽ മാസ്കാണ്. വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ കാര്യം നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം മാത്രം ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം. ഇതെങ്ങനെയാണ് ഈ ഫേഷ്യൽ മാസ്ക് തയ്യാറാക്കുക എന്നുള്ളതും ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും നല്ല വീഡിയോസുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തചന്ദനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രക്തചന്ദനം വാങ്ങുക. പിന്നെ വേണ്ടത് പാലാണ്. ഈ പാല് തിളപ്പിച്ചിട്ടുള്ളതല്ല, പച്ചപ്പാല് തന്നെയാണ്. പിന്നെ വേണ്ടത് പാൽപ്പാടയാണ്. പാൽപ്പാട നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല് നല്ലതുപോലെ ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അടച്ചു വെക്കുക. അങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ നമുക്കിത് പാട ചൂടും. ആ പാട നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് ആവശ്യമാണ് നമ്മുടെ ഫേഷ്യൽ മാസ്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂണ് രക്തചന്ദനം നമ്മളെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂണ് രക്തചന്ദനം ഒരു സ്പൂണ് നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പാല് നമ്മൾ ഒരു സ്പൂണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പാൽപ്പാടയാണ്. നമ്മളിതും ചേർക്കുക. ഇതിനെ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ പിടിപ്പിക്കണം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരുവ്, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറുവാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മളിതിൽ കൂടുതലായിട്ട് നമ്മൾ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ പാൽപ്പാടയാണ് മിക്സ് ചെയ്യേണ്ടത്. പാൽപ്പാട നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഇളക്കി പിടിപ്പിക്കണം.
ഇപ്പം നമ്മുടെ മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ധാരാളം, അതായത് നമുക്കറിയാം മുഖത്ത് ഈ കരുവാളിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കരുവാളിപ്പൊക്കെ മാറ്റുവാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഒരു കാരണവശാലും പച്ചവെള്ളം നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പച്ചവെള്ളം ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ പശുവിൻ പാലും പാലും അതുപോലെ പാൽ ഏതായാലും കുഴപ്പമില്ല, പാലും അതുപോലെ തന്നെ പാൽപ്പാടയും, ഇത് രണ്ടും മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇതിനി നമുക്കൊന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളുടെ മാസ്ക് ഞാനിവിടെ ഉപയോഗിക്കാനായിട്ട് പോവുകയാണ്. വളരെ എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രക്തചന്ദനം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് നല്ല തണുപ്പാണ്, ഫേസിന് നല്ല തണുപ്പാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുന്നതായിട്ടുള്ള സമയത്ത് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്ത് കളയാം. നമുക്ക് ഈ രക്തചന്ദനം വാങ്ങാനായിട്ട് നമുക്ക് തടി കിട്ടും. തടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളിത് ഉരയ്ക്കാനായിട്ട് നിൽക്കണം. അതിനെക്കാട്ടും നല്ലത് ഇതിൻ്റെ പൊടി വാങ്ങുക. പൊടിയാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പൊടി കിട്ടും, മാർക്കറ്റിൽ ഇരുപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വാങ്ങുക. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം നമ്മളിത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ പാലും പാൽപ്പാടയും അത് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വെള്ളം ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് നല്ലപോലെ മുഖം നല്ല ചർമ്മം നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടൊക്കെ വളരെ നല്ലൊരു യൂസ്ഫുൾ ടിപ്സാണ്. നിങ്ങളിത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുന്നതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.